കല്ലടയാറിന് കുറുകെ താഴത്ത് കുളക്കടയിൽ ചെട്ടിയാരഴികത്ത് കടവിൽ നിർമ്മിച്ച പാലം ഗതാഗതത്തിന് തുറന്നു നൽകുന്നതോടെ അറ്റുപോയ ഗ്രാമക്കൂട്ടായ്മയുടെ കണ്ണിചേർക്കൽ കൂടിയാകുമത്. കല്ലടയാർ ഇങ്ങനെ അല്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇടയ്ക്കിടെ മണൽത്തിട്ടകൾ തെളിഞ്ഞും മുട്ടൊപ്പം വെള്ളവുമായി ഇരുകരകൾ മുട്ടിയുരുമിയിരുന്ന കാലം. kollam ജില്ലയുടെ വടക്കേ അറ്റത്തുള്ള കുളക്കടയും Pathanamthitta ജില്ലയുടെ അതിർത്തി ഗ്രാമമായ മണ്ണടിയും വർഷകാലങ്ങളിലൊഴികെ കൈകോർത്തിരുന്നത് ഈ മണൽത്തിട്ടകളിലൂടെയായിരുന്നു. കുണ്ടറയിൽ നിന്ന് മണ്ണടിയിലേക്ക് വേലുത്തമ്പി ദളവ കടന്നുപോയതും കുളക്കടയിലൂടെ കല്ലടയാർ കടന്നായിരുന്നു. ഏതാവശ്യത്തിനും കല്ലടയാറിനു കുറുകെ കുളക്കട, താഴത്ത് കുളക്കട, തുരുത്തിയിലമ്പലം, മാവടി നിവാസികൾ മണ്ണടിയിലേക്കും തിരിച്ചും ഓടി നടന്നു. ഇടിഞ്ഞക്കടവ്, താമരശ്ശേരിക്കടവ്, തെങ്ങമം കടവ്, ചെട്ടിയാരഴികത്ത് കടവ് തുടങ്ങി അക്കരയ്ക്ക് വഴി തുറന്ന് കുളക്കട പഞ്ചായത്തിൽ കടവുകളും നിരവധി ഉണ്ടായിരുന്നു. മണ്ണടി ദേവീക്ഷേത്രത്തിലെ ഉച്ചബലി തൊഴാനും കുളക്കടയിലെയും താഴത്ത് കുളക്കടയിലെയും ഉത്സവങ്ങൾ കാണാനും ജനം കല്ലടയാറിനു കുറുകെ കടത്തുകടന്നും നടന്നുമെത്തിയിരുന്നു. മണ്ണടി, കുളക്കട, പൂവറ്റൂർ, പട്ടാഴി ഭഗവതിമാർ സഹോദരിമാരാണെന്ന ഐതിഹ്യവും നിലനിൽക്കുന്നു. താഴത്ത് കുളക്കട യു പി സ്കൂളിൽ നിന്ന് ഉപരിപഠനത്തിനായി മണ്ണടി സ്കൂളിലേക്ക് കുട്ടികൾ പോയിരുന്നു. മണ്ണടി ചന്തയിലേക്കും തിരികെയും ദിവസവും ആറ് കടന്നു പോകുന്നവർ ഉണ്ടായിരുന്നു. മണൽവാരലും പ്രളയങ്ങളും കല്ലടയാറിന്റെ രൂപം മാറ്റി. മരണക്കയങ്ങളായി നദി മാറിയപ്പോൾ അറ്റുപോയത് രണ്ട് ഗ്രാമങ്ങൾ തമ്മിലുള്ള ബന്ധമായിരുന്നു. enathu പാലമുണ്ടെങ്കിലും നദി കടന്നു പോകുന്നത്ര അടുപ്പം തുടർന്നില്ല. പുതിയ പാലം ഈ ബന്ധം പുനഃസ്ഥാപിക്കാൻ കാരണമാകും. kifb സഹായത്തോടെയാണ് പാലം നിർമ്മിച്ചത്. നൂറ്റി മുപ്പത് പോയിന്റ് ഏഴ് പൂജ്യം മീറ്റർ നീളവും ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ കാരേജ് വേയും ഇരുവശങ്ങളിലുമായി ഒന്ന് പോയിന്റ് അഞ്ച് പൂജ്യം മീറ്റർ നടപാതയും ഉൾപ്പെടെ പതിനൊന്ന് മീറ്റർ വീതിയാണ് പാലത്തിന് ഉള്ളത്. മുപ്പത്തിരണ്ട് മീറ്റർ നീളത്തിൽ രണ്ട് സ്പാനുകളും ഇരുപത്തി ഒൻപത് പോയിന്റ് ഏഴ് അഞ്ച് മീറ്റർ നീളത്തിൽ രണ്ട് സ്പാനുകളും ഉണ്ട്. പാലത്തിന്റെ മണ്ണടി ഭാഗത്ത് മുന്നൂറ്റി തൊണ്ണൂറ് മീറ്റർ നീളത്തിലും കുളക്കട ഭാഗത്ത് നാനൂറ്റി പതിനഞ്ച് മീറ്റർ നീളത്തിലും ഇരുവശത്തും ഓടകൾ ഉൾപ്പെടുത്തി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പാതകളാണ് നിർമ്മിച്ചത്. പത്ത് പോയിന്റ് മൂന്ന് രണ്ട് കോടി ചെലവിലാണ് പാലം നിർമ്മിച്ചത്. പാലത്തിന് വെള്ളത്തിൽ വലിയ മൂന്ന് തൂണുകളും ഇരു കരകളിലുമായി രണ്ട് തൂണുകളുമാണുള്ളത്.
കല്ലടയാറിന് ഇരുവശവുമുള്ള താമസക്കാർ തങ്ങളുടെ സ്ഥലം പാലത്തിന്റെ അപ്രോച്ച് റോഡിനായി വിട്ടുനൽകി. ഇരു പ്രദേശത്തെയും ജനങ്ങൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന പാലമാണിത്. എം സി റോഡിൽ ഏനാത്തിനും കുളക്കടയ്ക്കുമിടയിൽ വാഹന ഗതാഗതം സ്തംഭിച്ചാൽ ഏറെ അനുഗ്രഹമാകും ഈ പാലം. enathu പാലത്തിന് ബലക്ഷയം സംഭവിച്ചപ്പോൾ കിലോമീറ്ററുകൾ ചുറ്റിക്കറങ്ങിയായിരുന്നു K S R T C ദീർഘദൂര ബസ്സുകളടക്കം സഞ്ചരിച്ചിരുന്നത്. ബെയ്ലി പാലം നിർമ്മിച്ചാണ് ചെറിയ വാഹനങ്ങൾ കടത്തിവിട്ടത്. ചെട്ടിയാരഴികത്ത് കടവിൽ പാലം വരുമ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ കഴിയും. കടമ്പനാട്, ശാസ്താംകോട്ട, ചവറ, കരുനാഗപ്പള്ളി, അടൂർ, Pathanamthitta എന്നിവിടങ്ങളിലേക്കുള്ള സമാന്തര പാതയുമാകും. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഇരുപത്തി ഒൻപതിന് അന്നത്തെ പൊതുമരാമത്ത് മന്ത്രി ജി സുധാകരനാണ് പാലത്തിന്റെ ശിലാസ്ഥാപനവും കുളക്കട പഞ്ചായത്തിലെ പാതകളുടെ നവീകരണ ഉദ്ഘാടനവും നിർവഹിച്ചത്. കൊട്ടാരക്കര മുൻ എം എൽ എ ആയിഷ പോറ്റിയുടെ താൽപര്യപ്രകാരമാണ് പാലം നിർമ്മാണത്തിന് സർക്കാർ ഭരണാനുമതി നൽകിയത്. വിവിധ ഘട്ടങ്ങളിൽ അടൂർ എം എൽ എ ചിറ്റയം ഗോപകുമാറിന്റെ ഇടപെടലും ഉണ്ടായി. എന്നാൽ പാലം സാക്ഷാത്കരിക്കുന്നതിന് മുൻപന്തിയിൽ നിന്ന മുൻ എം എൽ എ ആയിഷ പോറ്റിയെ പാലം ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുപ്പിക്കാത്ത നെറികെട്ട സമീപനത്തിനെതിരെ ബഹുജന പ്രതിഷേധം ഉയർന്നിരിക്കുകയാണ്. പാലം യാഥാർത്ഥ്യമാക്കാൻ ഏറെ പരിശ്രമിച്ച അയിഷാ പോറ്റിയെ അവഗണിച്ച നിക്ഷിപ്ത താൽപര്യക്കാരോടുള്ള പ്രതിഷേധ സൂചകമായി അയിഷാ പോറ്റിയുടെ ചിത്രം ആലേഖനം ചെയ്ത് അഭിവാദ്യങ്ങൾ അർപ്പിച്ചിട്ടുള്ള ഫലകങ്ങൾ നാട്ടുകാർ സ്ഥാപിച്ചത് ശ്രദ്ധേയമായി. News desk, Adoor news.